ഓക്കെ, എല്ലാവർക്കും ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം. Welcome back. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാലോ? ഓക്കെ, എല്ലാവരും ജോയിൻ ചെയ്തു എന്ന് വിചാരിക്കാല്ലേ, എത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും.
അതെ.
ഓക്കെ, അപ്പം എല്ലാവർക്കും അറിയാലോ അല്ലേ, ഇന്ന് ഏതാ എത്രാമത്തെ ദിവസമാണ് നമ്മുടെ സ്റ്റഡി പ്ലാനിലല്ലേ? Megha, good morning. Okay, നമ്മുടെ സ്റ്റഡി പ്ലാനിൽ ഇന്ന് നമ്മൾ ഇരുപത്തി മൂന്നാമത്തെ ദിവസത്തിലാണ് എത്തി നിൽക്കുന്നത്. ഓക്കെ, ഇപ്പം ഈ ഇരുപത്തി മൂന്നാമത്തെ ദിവസം ഇരുപത്തിരണ്ട് വരെ ഇന്നലെ പഠിച്ച കാര്യങ്ങളൊക്കെ എല്ലാവരും നല്ലപോലെ പഠിച്ചു എന്ന് വിചാരിക്കുകയാണ്. ഇപ്പം ഇരുപത്തി മൂന്നാം തീയതി ഇരുപത്തി മൂന്നാമത്തെ ഡേയിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത് എന്ന് നമുക്ക് വേഗമൊന്ന് നോക്കാം. ഓക്കെ, ആദ്യം തന്നെ നമ്മളിന്ന് ജിയോഗ്രഫിയിൽ കാലാവസ്ഥ, കേരള ജിയോഗ്രഫിയിൽ കാലാവസ്ഥേനെ കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പോൾ കാലാവസ്ഥേനെ കുറിച്ച് നോക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ഇന്ന് കാലാവസ്ഥ എന്താണ്, മൺസൂൺ കാലം എന്താണ്, അതിൽ തന്നെ ശൈത്യകാലം, വേനൽക്കാലം, പിന്നെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ഉണ്ട്, വേൻ വടക്ക് കിഴക്കൻ മൺസൂൺ ഉണ്ട്. അതിൽ അതൊന്നും നമ്മൾ ഇന്ന് പഠിക്കുന്നില്ല. ഇന്ന് നമ്മൾ കാലാവസ്ഥ, മൺസൂൺ കാലം, ശൈത്യകാലം, വേനൽക്കാലം, ഇത്രയും കാര്യങ്ങളാണ് നമ്മളിന്ന് പഠിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം കാലാവസ്ഥേനെ കുറിച്ചുള്ള പഠനം എന്താണെന്ന് നോക്കി വെക്കുക. മാർച്ച് ഇരുപത്തി മൂന്നാണ് കാലാവസ്ഥ ദിനം എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ദിനാന്തരീക്ഷ സ്ഥിതിയും കാലാവസ്ഥയും എന്താണെന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, പിന്നെ നമ്മൾ നോക്കേണ്ടതാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം, ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന ജില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇപ്പം കാലാവസ്ഥേനെ കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അത് ഓരോന്നും പഠിക്കുമ്പോഴും മാറിപ്പോവാതെ തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ അല്ലേ? അടുത്ത നമ്മൾ പഠിക്കുന്നത് ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രമാണ്. നമ്മൾ വേൾഡ് ഹിസ്റ്ററി ഇന്നലത്തോടെ കംപ്ലീറ്റ് ചെയ്തു. ഇന്ന് നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററി എന്ന് പറയുന്ന ഭാഗത്തിലേക്ക് വന്നേക്കുവാണ്. അപ്പോൾ ഇന്ത്യൻ ഹിസ്റ്ററി പഠിക്കുമ്പോൾ നമ്മൾ ഇന്ന് പഠിക്കേണ്ടത് ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രം, അതായത് യൂറോപ്യന്മാരുടെ ആഗമനം എന്ന് പറയുന്ന ആ ഒരു ഭാഗമാണ് പഠിക്കേണ്ടത്. അതിനകത്ത് പേജ് നമ്പർ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്ന് മുതൽ അറുപത്തിയേഴ് വരെയുള്ള പേജസ് പഠിച്ചാൽ മതി. എന്തൊക്കെയാണ് പോർച്ചുഗീസുകാരെക്കുറിച്ചും ഡച്ചുകാരെക്കുറിച്ചും മാത്രം ഇന്ന് പഠിച്ചാൽ മതി. ബാക്കി വരുന്ന ഫ്രഞ്ചുകാർ, ഡെൻകാർ, ബ്രിട്ടീഷുകാരെ കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് വരുന്ന ദിവസങ്ങളിൽ പഠിക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് പോർച്ചുഗീസുകാരെ കുറിച്ച് നോക്കുമ്പോൾ പോർച്ചുഗീസുകാരുടെ കാര്യം നോക്കുമ്പോൾ വാസ്കോഡ ഗാമേനെ കുറിച്ച് നോക്കുക. പിന്നെ വാസ്കോഡ ഗാമേൻ്റെ പിൻഗാമികളായിട്ട് വന്നവരുടെ കാര്യങ്ങൾ, അവരുടെ സംഭാവനകൾ. ഓക്കെ, വാസ്കോഡ ഗാമ സഞ്ചരിച്ച കപ്പൽ ഏതാന്നൊക്കെ കുറേ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്.
അതെ.
അങ്ങനത്തെ കാര്യങ്ങൾ, ഫ്രാൻസിസ് ഡി അൽമേഡ, അതുപോലെ തന്നെ അൽഫോൻസ ഡി അൽബുക്കർക്ക്, അവരുടെ കാര്യമൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ നമ്മുടെ ആപ്പിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ നോട്ട് വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഓക്കെ, പിന്നെ കുഞ്ഞാലി മരക്കാർമാർ, അങ്ങനെ അവരുടെ ഓരോ മരക്കാർമാരെ കുറിച്ചുള്ള കാര്യങ്ങൾ, അവരുടെ സംഭാവനകളൊക്കെ പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് പഠിക്കേണ്ടത്? ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിലെ പോർച്ചുഗീസുകാരെ കുറിച്ചും ഡച്ചുകാരെ കുറിച്ചുമാണ് പഠിക്കേണ്ടത്. ഓക്കെ അല്ലേ? പിന്നീട് വരുന്നതാണ് നമുക്ക് ബയോളജി അല്ലേ?
ആ, ബയോളജി.
ബയോളജിയിൽ നമ്മളിന്ന് ജീവകങ്ങളെ കുറിച്ചാണ് പഠിക്കേണ്ടത് അല്ലേ?
അതെ, ജീവകങ്ങളും പിന്നെ ധാതുക്കളും അപര്യാപ്തത രോഗങ്ങളും എന്ന പാഠഭാഗങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്.
രോഗങ്ങളും
പിന്നെ പോഷണത്തെ പറ്റിയുള്ള പഠനം, പിന്നെ ധാന്യകം, ധാന്യങ്ങളെക്കുറിച്ച് പഠിക്കാനുണ്ട്. അതിൻ്റെ ഘടകമൂലകങ്ങൾ, പ്രധാനപ്പെട്ട ധർമ്മങ്ങൾ എന്തൊക്കെയാണ്, പിന്നെ ഒരു ഗ്രാം ധാന്യകത്തിൽ എത്ര പിന്നെ ഊർജം ലഭിക്കും ഒരു ഗ്രാമിൽ നിന്ന്, അങ്ങനെയൊക്കെ നമ്മൾ നോക്കേണ്ടതുണ്ട്. പിന്നെ നമ്മൾ പഠിക്കുന്നത് മാംസ്യത്തിൻ്റെ മാംസ്യമാണ്. മാംസ്യത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങൾ, പിന്നെ പിന്നെ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന മാംസ്യം അടങ്ങിയിരിക്കുന്ന ഭക്ഷണ പദാർത്ഥം ഏത്, അങ്ങനെയൊക്കെ പഠിക്കണം.
ഭക്ഷണങ്ങൾ, അതെ
പിന്നെ നമ്മൾ കൊഴുപ്പിനെക്കുറിച്ചാണ് പഠിക്കേണ്ടത്. കൊഴുപ്പിൻ്റെ ഘടകങ്ങൾ ഏതൊക്കെ, ലഘുഘടകങ്ങൾ ഏതൊക്കെ, അതിൻ്റെ രൂപം എന്താണ്, പിന്നെ രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് എത്രയാണ്, അങ്ങനെ കുറേ ഭാഗങ്ങളാണ് നമുക്ക് പിന്നെ ബയോളജിയിൽ നിന്നും പഠിക്കാനുള്ളത്.
അതെ.
ആ
ഓക്കെ, അപ്പോൾ ജീവകങ്ങളിൽ നമ്മൾ ജീവകങ്ങളും ആ ബയോളജിയിൽ വന്നിട്ട് ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളും എന്ന് പറയുന്ന ഭാഗമാണ് പഠിക്കേണ്ടത്. പേജ് നമ്പർ മൂന്ന് മുതൽ ഇരുപത് വരെ അല്ലേ?
ഇരുപത്. ആ,
അതിനകത്ത് പോഷണം, ധാന്യകം, മാംസ്യം, കൊഴുപ്പ് ഈ പറയുന്ന ഭാഗങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് നോക്കി വെക്കേണ്ടത്.
അതെ,
ഓക്കെ അല്ലേ? ഓക്കെ, അടുത്ത നമ്മൾ പതിവ് പോലെ ഇംഗ്ലീഷ് അഡ്വെർബാണ് പഠിക്കേണ്ടത്. അഡ്വെർബ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇരുപത് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള പേജിൽ നിന്നുള്ള കാര്യങ്ങൾ പഠിച്ചാൽ മതി. അത് അതിൻ്റെ റൂൾസൊക്കെ പഠിക്കുമ്പോൾ മാറിപ്പോവാണ്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതെ ഓരോ സംഗതി എവിടെയൊക്കെയാണ് ചേർക്കേണ്ടതെന്നുള്ള കാര്യം നമ്മൾ പഠിക്കേണ്ടതാണ്.
ആ,
ഓക്കെ, അടുത്ത നമ്മൾ ശതമാനമാണ്. ശതമാനം നമ്മുടെ നോട്ട്സിൽ ഇരുപത്തിയെട്ട് മുതൽ നാൽപ്പത് വരെയുള്ള പേജാണ് പഠിക്കേണ്ടത്. ഇതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ടുള്ളവർക്ക് ശതമാനമായി ശതമാനം എന്ന് പറയുന്ന ടോപ്പിക്ക് ബുദ്ധിമുട്ടുള്ളവർക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും മനസ്സിലാവാത്ത കാര്യമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ കണ്ട് ഇട്ട് പഠിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ യൂട്യൂബ് പോയി സെർച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ശതമാനം എന്ന് പറയുന്ന നോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ട് താഴെ തന്നെ ഫസ്റ്റ് പേജിൽ തന്നെ നമ്മളതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ടച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് ശതമാനം എന്ന് പറയുന്ന വീഡിയോ കാണാവുന്നതാണ്.
കാണാൻ പറ്റും.
ഓക്കെ, അപ്പോൾ അത് കാണുക, കണ്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, then അടുത്ത നമ്മൾ ആനുകാലികമാണ് പഠിക്കുന്നത്. ആനുകാലികം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബറിലെ ആനുകാലികങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആനുകാലികവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നവംബറിൽ നമുക്കറിയാം അൻ അൻപത്തി മൂന്നാമത് ഇന്ത്യൻ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം, അതേക്കുറിച്ചാണ് നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത്. അതിനകത്ത് പിന്നെ I F F I മറ്റ് പുരസ്കാരങ്ങൾ, അതിൻ്റെ പുരസ്കാരങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കേണ്ടത് ഇന്ന് നോക്കേണ്ടത്. ഓക്കെ, അടുത്താണ് പിന്നീട് വരുന്നത് ഏകലവ്യ പ്രതീക്ഷൺ യോജന എന്ന് പറഞ്ഞിട്ടൊരു കാര്യം കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് നോക്കുക. മുഖ്യമന്ത്രി സാരഥി യോജന, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. അതായത് പേജ് നമ്പർ ഇരുപത്തി മൂന്ന് മുതൽ നൂറ്റി പതിനഞ്ച് വരെയുള്ള പേജസ് ആണ് കറണ്ട് അഫെയറിൽ നിന്ന് നമ്മളിന്ന് പഠിക്കേണ്ടത് അല്ലേ.
അതെ.
പിന്നീട് നമുക്ക് എസ് സി ആർ ടി ആണ് വരുന്നത്. എസ് സി ആർ ടി സുരക്ഷിതമായ നാളേക്ക് എന്ന് പറയുന്ന ചാപ്റ്ററാണ് പഠിക്കേണ്ടത്. ഒൻപതാം ക്ലാസ്സിലെ സുരക്ഷിതമായ നാളേക്ക് എന്ന് പറയുന്ന പാഠഭാഗം നല്ലപോലെ വായിക്കുക, വായിച്ച് അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് ഇരുപത്തി മൂന്നാം തീയതി ഇരുപത്തി മൂന്നാമത്തെ ഈ ദിവസം, ഇന്നത്തെ ദിവസം നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. എന്തൊക്കെയായിരുന്നു? കാലാവസ്ഥ. കാലാവസ്ഥയിൽ തന്നെ മൺസൂൺ കാലം എന്താ നോക്കുക, ശൈത്യകാലം എന്താ നോക്കുക, വേനൽക്കാലം. പിന്നെ നമ്മൾ യൂറോപ്യന്മാരുടെ ആഗമനം, അതിനകത്ത് നമ്മൾ പോർച്ചുഗീസുകാരെ കുറിച്ചും ഡച്ചുകാരെ കുറിച്ചുമാണ് നോക്കേണ്ടത് അല്ലേ. ഇതിന് ജീവകങ്ങളിൽ നമ്മൾ പോഷകം, ധാന്യകം, മാംസ്യം, കൊഴുപ്പ്.
ആ.
അഡ്വർബ് നോക്കുക, ശതമാനം എന്ന് പറയുന്ന പാഠഭാഗം നോക്കുക, രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിൽ ബാക്കി വരുന്ന കറണ്ട് അഫെയർ നോക്കുക.
ശതമാനം.
സുരക്ഷിതമായ നാളേക്കാണ് S C R T chapter. അപ്പോൾ ഇന്നത്തെ പഠിക്കേണ്ട ടോപ്പിക്കൊക്കെ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് പതിവ് പോലെ നമ്മുടെ പത്ത് ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾ ക്വസ്റ്റ്യൻസ്, ഈ തരുന്ന ക്വസ്റ്റ്യൻസും പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇത് പരമാവധി പ്രാക്ടീസ് ചെയ്യാൻ, ഇതിൻ്റെ കമൻറ്റ് ആൻസറൊക്കെ നിങ്ങൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാനൊക്കെ ശ്രമിക്കുക. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റല്ലാത്തവ ഏവ? ഒന്നാമത്തെ പ്രസ്താ പ്രസ്താവന, മൺസൂൺ എന്ന വാക്കിൻ്റെ ഉൽപ്പത്തി അറബി ഭാഷയിൽ നിന്നാണ്. രണ്ട്, ദക്ഷിണേന്ത്യയിലെ കാലാവസ്ഥ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ചുരം പാലക്കാട് ചുരമാണ്. കേരളത്തിൽ ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ് കേന്ദ്രം നിലവിൽ വന്നത് കൊല്ലത്താണ്. മൺസൂണിന് മുമ്പുള്ള വേനൽ മഴ കേരളത്തിൽ അറിയപ്പെടുന്നത് മാംഗ്ലോ മാംഗോ ഷവർ എന്നാണ്. ഓക്കെ അല്ലേ? ക്വസ്റ്റ്യനും അതിൻ്റെ പ്രസ്താവനയും എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ ഒന്നും രണ്ട്, ഓപ്ഷൻ ബി മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. അപ്പം എല്ലാവരും ക്വസ്റ്റ്യൻ നോക്കുക, എന്നിട്ട് അതിൻ്റെ ആൻസർ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിലെ കാലാവസ്ഥകളും അവയുടെ കാലയളവും ജോഡി ചേർത്ത് നൽകിയിരിക്കുന്നു, ശരിയായവ ഏവ? ഓക്കെ, ശരിയായവയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. തുലാവർഷം, അത് ജൂൺ സെപ്റ്റംബർ ആണ് അതിൻ്റെ കാലയളവ് കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തത് ഇടവപ്പാതി ഒക്ടോബർ നവംബർ, മൂന്ന് വേനൽക്കാലം മാർച്ച് മെയ്, നാല് ശൈത്യകാലം ഡിസംബർ ഫെബ്രുവരി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അത് ഏകദേശം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻസ് വായിക്കാം. ഒന്ന് രണ്ട്, ഓപ്ഷൻ ബി മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആണ്, താഴെ പറയുന്നവയിൽ നിന്നും തെറ്റായ പ്രസ്താവന ഓർ പ്രസ്താവനകൾ കണ്ടെത്തുക.
ഒന്ന്, നീല ജലനയം നടപ്പിലാക്കിയ പോർച്ചുഗീസ് വൈസ്രോയിയാണ് ഫ്രാൻസിസ്കോ ഡി അൽമേഡ. രണ്ട്, ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയിയാണ് അൽബുക്കർക്ക്. മൂന്ന്, ഇന്ത്യയിലെ പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായി അറിയപ്പെടുന്നത് അൽബുക്കർക്കാണ്. നാല്, പോർച്ചുഗീസ് ആസ്ഥാനം ഗോവയിൽ നിന്നും കൊച്ചിയിലേക്ക് മാറ്റിയ വൈസ്രോയിയാണ് അൽബുക്കർക്ക്. നേരത്തെ പറഞ്ഞ പോലെ പോർച്ചുഗീസുകാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പം അതിനകത്തുള്ള വൈസ്രോയിമാരുടെ കാര്യങ്ങളെല്ലാം പഠിച്ചു വെക്കുക. അപ്പം അങ്ങനെ പഠിച്ചു വെക്കുമ്പോൾ നമുക്കിതിന് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും. ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ രണ്ട് നാല്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന്, ഓപ്ഷൻ സി നാല്, ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. ഇതിൽ നിന്ന് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതാണെന്ന് കണ്ടെത്താനാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആണ്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏവ? അപ്പം ഈ തെറ്റായവ ഏവ, തെറ്റല്ലാത്തവ ഏവ, ശരിയായവ ഏവ, അങ്ങനെ വരുമ്പോൾ കൺഫ്യൂഷൻ ആവരുത്. അപ്പോൾ ക്വസ്റ്റ്യൻ നല്ലപോലെ തന്നെ വായിക്കുക. ഇതിൽ കൊടുത്തിരിക്കുന്നത് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏവ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്ന്, ഇന്ത്യയിലെ രാജാക്കന്മാരെ കീഴടക്കി തങ്ങളുടെ നേരിട്ടുള്ള ആധിപത്യം കീഴിൽ കൊണ്ടുവരാൻ ശ്രമിച്ച ആദ്യത്തെ യൂറോപ്യൻ ശക്തി പോർച്ചുഗലാണ്. രണ്ട്, ബർത്തലോമിയോ ഡയസ് എന്ന പോർച്ചുഗീസ് നാവികൻ ആഫ്രിക്കയുടെ പശ്ചിമ തീരം ചുറ്റി തെക്കേ മുനമ്പ് വരെ വന്നിട്ടു തിരിച്ചുപോയ വർഷം ആയിരത്തി നാനൂറ്റി എൺപത്തി ഏഴിലാണ്. അടുത്തത്, യൂറോപ്യൻ ശക്തിയായ പോർച്ചുഗൽ ഇന്ത്യയിലെത്തിയ ശേഷം കച്ചവട കുത്തകയ്ക്ക് പുറമെ അവർക്കുണ്ടായിരുന്ന മറ്റു പ്രധാന ലക്ഷ്യങ്ങൾ സാമ്രാജ്യത്വ സ്ഥാപനത്തിനു പുറമെ വാണിജ്യ വികസനത്തിനും ക്രിസ്തുമത പ്രചാരണവുമാണ്. ഓക്കെ, അപ്പോൾ ഈ ആ ഒരു പാഠഭാഗം വായിക്കുമ്പോൾ അതിലെ ഓരോ കാര്യങ്ങളും നിങ്ങൾ നല്ലപോലെ വായിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന വർഷം ഒക്കെ മാറിപ്പോവാതിരിക്കാനായിട്ട് നമ്മുടെ ജാഫർ സാർ ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് വർഷം ഓർത്തിരിക്കുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ ആ വീഡിയോ പോയി കാണുക. അപ്പോൾ ആ വീഡിയോ പോയി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതെങ്ങനെയാണ് വർഷം ഓർത്ത് വെക്കുക എന്ന്. ഓക്കെ, അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ബയോളജിയിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഗ്ലൂക്കോസുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ നൽകിയിരിക്കുന്നു, ശരിയായവ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പ്രസ്താവന, അന്നജത്തിന്റെ അടിസ്ഥാന ഘടകമാണ് ഗ്ലൂക്കോസ്. ഗ്ലൂക്കോസിന്റെ സാന്നിധ്യം തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ടെസ്റ്റാണ് ബെനഡിക്ട് ടെസ്റ്റ്. മൂന്നാമത്തെ പ്രസ്താവന, ബെനഡിക്ട് ടെസ്റ്റിൽ പഞ്ചസാരയുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ കടും വയലറ്റ് നിറം ലഭിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഭാഗത്തിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നോക്കി വെക്കുക. ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ഓപ്ഷൻ ബി ഒന്ന് മൂന്ന്, ഓപ്ഷൻ സി രണ്ട് മൂന്ന്, ഓപ്ഷൻ ഡി ഇവയെല്ലാം അല്ലേ. അടുത്ത ക്വസ്റ്റ്യൻ,
അടുത്ത ആറാമത്തെ ക്വസ്റ്റ്യനാണ്. ചുവടെ തന്നിരിക്കുന്നവയിൽ കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതൊക്കെയാണ്? ഒന്നാമത്തത് വിറ്റാമിൻ എ, രണ്ടാമത്തത് vitamin B, vitamin C, vitamin D, vitamin E, vitamin K. അപ്പോൾ അതിൻ്റെ ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നത് ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന് അഞ്ച്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് മൂന്ന് ആറ്, ഓപ്ഷൻ സി ഒന്ന് നാല് അഞ്ച് ആറ്, ഓപ്ഷൻ ഡി ഇവയെല്ലാം.
അപ്പോൾ നോക്കി വെക്കുക, അതിൽ കൊഴുപ്പിൽ ലയിക്കുന്നവ ഏതൊക്കെയാണെന്ന് പഠിക്കുക, അതുപോലെ തന്നെ ജലത്തിൽ ലയിക്കുന്നവ ഏതൊക്കെയാണ് നോക്കിയിട്ട് ആൻസർ ചെയ്യുക.
ആ അതെ, ആ
ഇപ്പം നമ്മളോട് ചോദിച്ചിട്ടുള്ളത് കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതാണ്.
കൊഴുപ്പിൽ ലയിക്കുന്ന.
അപ്പം മാറിപ്പോകരുത് അത് തമ്മിൽ പഠിക്കുമ്പോൾ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
ഏഴാമത്തെ ക്വസ്റ്റ്യൻ ഇംഗ്ലീഷിൽ നിന്നാണ്. What is the interrogative adverb in the sentence why did they eat all my ice cream and leave a stick? Option A why, option B they, option C all, option D leave.
Okay, അടുത്ത ക്വസ്റ്റ്യൻ ആണ് മാത്സ്.
ഇനി അതെ, മാത്സിൽ നിന്നാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിൻ്റെ അൻപത് ശതമാനത്തിൻ്റെ നാൽപ്പത് ശതമാനം എത്ര? ഓപ്ഷൻ എ നൂറ്റി ഇരുപത്തി അഞ്ച്, ഓപ്ഷൻ ബി ഇരുന്നൂറ്റി അൻപത്, ഓപ്ഷൻ സി ഇരുന്നൂറ്, ഓപ്ഷൻ ഡി നൂറ്റി എഴുപത്തി അഞ്ച്.
ശതമാനം എന്ന് പറയുന്ന ഒരു ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്.
അതെ,
അപ്പോൾ ഇത് ആൻസർ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ ആ വീഡിയോ പോയി കണ്ട് നോക്കുക, എന്നിട്ട് ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ കൂടെ തന്നെ നോട്ടിൽ കൊടുത്തിരിക്കുന്ന സൂത്രവാക്യങ്ങളും കാര്യങ്ങളും ഒക്കെ നല്ല രീതിയിൽ തന്നെ പഠിച്ചിട്ട് ആൻസർ ചെയ്യാം.
അതെ. ഇനി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ മൾട്ടി മോഡൽ ലോജിസ്റ്റിക് പാർക്ക് നിലവിൽ വരുന്നത് എവിടെ? Option A Bangalore, option B Chennai, option C Delhi, option D Kochi.
ഇത് കറണ്ട് അഫെയർ ആണ്.
അതെ,
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്. നമുക്കറിയാം എസ് സി ആർ ടിയിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ദുരന്ത നിവാരണത്തിനുള്ള കേരള സർക്കാർ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പ്രസ്താവനയാണ് കേരളത്തിലെ ദുരന്ത നിവാരണ ലഘൂകരണ പ്രവർത്തനങ്ങൾ ഏകോപി ഏകോപിപ്പിക്കുന്നതിൻ്റെ ചുമതല കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്കാണ്. അടുത്തത് കെ എസ് ഡി എം എക്ക് കീഴിൽ സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രം പ്രവർത്തിക്കുന്നു.
പ്രവർത്തിക്കുന്നു.
Then മൂന്നാമത്തത് സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രം എല്ലാ ജില്ലകളിലും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നു. അടുത്തത് സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രങ്ങൾക്കാണ് അതത് പ്രദേശത്തെ ദുരന്ത നിവാരണ ലഘൂകരണ പ്രവർത്തനങ്ങളുടെ ചുമതലയുള്ളത്. അപ്പം എല്ലാവർക്കും പ്രസ്താവന ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അതിൽ നിന്ന് നമ്മൾ ശരിയായിട്ടുള്ള പ്രസ്താവന തിരഞ്ഞെടുക്കേണ്ടത്. ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. അപ്പോൾ ക്വസ്റ്റ്യൻസും ഇന്നത്തെ ടോപ്പിക്കും ഒക്കെ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുകയാണ്.
അതെ,
അപ്പം നമുക്ക് നാളെ ഇതേ സമയത്ത് വീണ്ടും കാണാം. എല്ലാവരും പത്തേ പത്തിന് തന്നെ കറക്റ്റ് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനോടൊപ്പം തന്നെ പഠനവും മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ ഒക്കെ വെക്കേഷൻ്റെ സമയമാണ്. അപ്പോൾ വെക്കേഷൻ അടിച്ചു പൊളിക്കാതെ നമുക്ക് എൽ ഡി എൽ ഡി കിട്ടാൻ വേണ്ടിയിട്ട് കഠിനമായിട്ട് പ്രയത്നിക്കുക. ഓക്കെ, ഇനി വരുന്ന എൽ ഡി സിയിൽ നമ്മുടെ പേരൊക്കെ റാങ്ക് ലിസ്റ്റിലുണ്ടാവണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കഠിനമായിട്ട് പ്രയത്നിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Wish you all the very best. നമുക്ക് നാളെ വീണ്ടും കാണാം. Thank you.
Thank you.